ഹലോ ഹായ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. kasaragod 15 വയസ്സായ കുട്ടി ആത്മഹത്യ ചെയ്ത നിലയിൽ കണ്ടെത്തി. അതിൻ്റെ കൂടെ 42 വയസ്സുള്ള പ്രദീപ് എന്നുള്ള യുവാവും ആത്മഹത്യ ചെയ്ത നിലയിലുണ്ട്. ഈ കുട്ടിയെ ഫെബ്രുവരി 12-ാം തീയതിയാണ് കാണാതാകുന്നത്. ഫെബ്രുവരി 12-ാം തീയതി കാണാതാകുമ്പോൾ അച്ഛൻ വെളുപ്പിന് 4:45 ആയപ്പോൾ അന്വേഷിക്കുമ്പോഴാണ് ഈ കുട്ടിയെ കാണാനില്ല എന്ന കാര്യം ഇവരറിയുന്നത്. കുട്ടി സ്വന്തം സഹോദരി കൂടെ കിടന്നുറങ്ങുമായിരുന്നു. കുട്ടിയാണെങ്കിലോ ഇട്ട ഡ്രസ്സ് കിടന്നുറങ്ങിയപ്പോഴുള്ള ഡ്രസ്സും ഫോണും വീട്ടിലിട്ടുകൊണ്ട് നടക്കുന്ന ചെരുപ്പും മാത്രം ഇട്ടിട്ടാണ് കൊച്ചു പോയേക്കണത്. അപ്പോൾ അതായത് ആ കൊച്ച് ഒളിച്ചോടിയല്ല പോയേക്കണത്. അത്യാവശ്യം ജസ്റ്റ് ഒന്നൊരാളെ കണ്ട് അല്ലെങ്കിൽ എന്തിനാണെന്നാവോ ആവശ്യം കഴിഞ്ഞ് തിരിച്ച് വരാം എന്നുള്ള കെയർ ഓഫാണ്. അല്ലെങ്കിൽ സാധാരണ ഡ്രസ്സൊക്കെ എടുത്ത് കൈ പിടിക്കുക എന്തെങ്കിലുമൊക്കെ ചെയ്യും അല്ലേ. ഈ 200 മീറ്റർ ചുറ്റളവിലാണ് ഈ തൂങ്ങി മരിച്ച നിലയിൽ ഈ രണ്ടുപേരെയും കണ്ടെത്തിയത്. ഏതായാലും അതിനെക്കുറിച്ച് വന്ന വീഡിയോ നമുക്കൊന്ന് ആദ്യം കാണാം.
Kasaragod നിന്ന് കാണാതായ 42-കാരനെയും 15-കാരിയെയുമാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മൃതദേഹത്തിന് പഴക്കമുണ്ട്. ഒന്നര ആഴ്ചയോളമായി പഴക്കമുള്ള മൃതദേഹമാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഇപ്പോൾ അവിടെ പോലീസ് പരിശോധനകൾ നടത്തുകയാണ്. ഫോറൻസിക് സംഘവും സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഒരു കത്തിയും ഒരു ചോക്ലേറ്റും അതോടൊപ്പം ഇരുവരുടെയും മൊബൈൽ ഫോണുകളുമാണ് സ്ഥലത്ത് നിന്ന് കണ്ടെത്തിയിരിക്കുന്നത്. ഈ തെരച്ചിൽ നടക്കുന്ന വിവരം അറിഞ്ഞ ഇവർ മരണത്തേക്ക് പോയതാണോ എന്താണ്?
മൃതദേഹം ആകെ 1.5 ആഴ്ചയായി ഇതും അഴുകിയ ആ 1.5 ആഴ്ചത്തെ പഴക്കമുണ്ട് ആ മൃതദേഹത്തിന്. അതുപോലെ തന്നെ അവിടെ ഒരു കത്തിയും ഇവരെ ഫോൺ പൊട്ടിപ്പോയ നിലയ്ക്കും ചോക്ലേറ്റും ഉണ്ട് കിടപ്പുണ്ട് അരിയത്ത് തന്നെ ആ ഒരു ഇതിൽ. അങ്ങനെയാണ് നമ്മുടെ ഇതിൻ്റെ അകത്ത് പറയുന്നതും. അതുപോലെ തന്നെ ഒരു പ്രദേശം, ഒരു കാടല്ല, ഒരു പരന്ന ഒരു പ്രദേശമാണ്. പിന്നെ അവിടെ തന്നെ ഒരു ചെറിയ ഒരു കുറച്ച് മരങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് അത്രേ ഉള്ളൂ. അവിടെ പിള്ളേർ കളിക്കുന്നതും ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്നുണ്ട്. എന്നിട്ട് പോലും ഇത് മണം പോലും ആൾക്കാർ അറിഞ്ഞില്ല എന്നുള്ളതാണ്. ഈ പോലീസുകാർ ഈ കുട്ടി കാണാതായപ്പോൾ തന്നെ പോലീസിൽ കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഈ പിന്നെ കൂടെയുള്ള 42 വയസ്സുള്ള ആളെയും വിളിച്ചിട്ടുണ്ടായി. വിളിച്ചപ്പം ഇയാളെ മൊബൈലും പിന്നെ സ്വിച്ച് ഓഫാണ്, ഇയാളെയും കാണുന്നില്ല. അങ്ങനെയാണ് ഇവർ പിന്നെ ഒരു ഇതിലോട്ട് എത്തിയത്. ഈ ചെറുക്കൻ അമ്മനും രണ്ടുപേരും കൂടിയാണ് കാണാതെ അയക്കണേ എന്നുള്ള നിഗമനത്തിലെത്തുന്നത്. പോലീസുകാർ ഈ ഒരു ആൾക്കാരെ ഇതുവരെ കണ്ടെത്താനോ ഒന്നും സാധിച്ചിട്ടില്ല. വെറും 200 മീറ്റർ ചുറ്റളവിലാണ് ഈ തൂങ്ങിക്കിടക്കുന്നത്. 1.5 ആഴ്ചയായി. എന്നിട്ട് പോലും പോലീസിന് കാണാൻ പറ്റിയില്ല എന്നുള്ളത് വളരെയധികം വിഷമമൊന്നും തോന്നില്ല, ചിരിയാണ് തന്നെ. കാരണം എന്താണ്, നമ്മളും ഒരുപാട് ഒരുപാട് ഇപ്പോൾ പല റീസണിലും നമ്മൾ കണ്ടതാണ് പോലീസുകാരുടെ ആത്മാർത്ഥമായിട്ടുള്ള ശ്രമങ്ങളും കാര്യങ്ങളും എല്ലാം കണ്ടതാണ്. അപ്പം എല്ലാ പോലീസുകാരും ഇങ്ങനെയൊന്നും അല്ല. ഇങ്ങനെ ഏതാനും ചില ഇതുങ്ങൾ ഇങ്ങനെ ഈ പുഴുക്കുത്ത് പോലത്തെ ചില പോലീസുകാരില്ലേ, ഇതുപോലെ പണിയെടുക്കാതെ മേലനങ്ങാതെ ഇരുന്ന് കാശ് മേടിച്ച് തിന്നുന്ന, ജനങ്ങളെ കാശ് തിന്നുന്ന ആൾക്കാരുണ്ട് എന്നും കൂടി ഇത് നമ്മൾ കൂടെ അറിയേണ്ടതുണ്ട് കേട്ടോ. അപ്പം ഇതിനെക്കുറിച്ച് അവിടെ എത്താ ഒരു MLA, ആ ഒരു പ്രദേശത്തെ MLA പറയുന്നുണ്ട്. അതിനെക്കുറിച്ച് നമുക്കൊന്ന് കേൾക്കാം.
പോലീസുമായിട്ട് നിരന്തരമായി ബന്ധപ്പെടുന്ന കഴിഞ്ഞ ഞായറാഴ്ച 50 അംഗ പോലീസ് ടീം. ഇപ്പോൾ ഞാൻ അവരോട് ചോദിക്കുമ്പോൾ അവർ പറഞ്ഞു, ഇപ്പോൾ ഇതിന്റെ തൊട്ടടുത്ത് വരെ ഞങ്ങൾ എത്തിയിരുന്നു ചില പോലീസുകാർ പറഞ്ഞു. അവർ ഡ്രോൺ പരിശോധന നടത്തി, മൊബൈൽ ലൊക്കേഷൻ അവർ അവസാനമായി ഐഡന്റിഫൈ ചെയ്തത്. ഇവിടുത്തെ ഇൻസ്പെക്ടർക്ക് പറഞ്ഞിരുന്നു, സാർ വീടിന്റെ പരിസരത്ത് തന്നെ ഞങ്ങൾക്ക് ആ രീതിയിൽ ഇടയ്ക്ക് മടിക്കേരി എന്ന് പറയുന്ന ഒരു സംശയം പ്രകടിപ്പിച്ചു. പല രീതിയിലും പോലീസ് തെരച്ചിൽ നടത്തി.
ഈ പ്രദീപ് എന്നുള്ള വ്യക്തി ഇവരെ വീട്ടിലെ എല്ലാവിധ സഹായത്തിനും എന്ത് കാര്യത്തിനും ഏതിനും എന്തിനും ഒക്കെ ഇവർ വിളിക്കുന്നതും ആശ്രയിക്കുന്നതും ഈ പ്രദീപിനെ. കാര്യം അവർക്കൊരു പ്രദീപിൻ്റെ ഒരു ഓട്ടോറിക്ഷയൊക്കെ ഉണ്ട്. അതുകൊണ്ടിട്ട് ഈ കൊച്ചിന് സ്കൂളിൽ കൊണ്ടുപോകണതും വരണതും എല്ലാം പ്രദീപാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നു, നമ്മുടെ ഒരു ഇത് തോന്നലുണ്ടല്ലോ, ഇപ്പം വിചാരിക്കുന്ന ഇവർ തമ്മിലൊരു ചെറിയൊരു അടുപ്പമുണ്ടായിരുന്നു. പക്ഷേ ഈ കുട്ടീൻ്റെ ഒരു പ്രായം എന്നുള്ളത് വളരെയധികം എടുത്ത് പറയേണ്ടതാണ്. 15 വയസ്സുള്ള കൊച്ചാണ്. ഇതൊരു പോക്സോ കേസ് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പുറത്തോട്ട് പറയാത്ത രീതിയിലായിരുന്നു ഈ ഒരു നീക്കമെന്നാണ് തോന്നുന്നത്. കാരണം എല്ലാ കാര്യത്തിനും വിളിച്ച് അങ്ങനെയാണ് ഇവർ മനസ്സിലാക്കുന്നത്, പ്രദീപും ഇവിടെ ഇല്ല, പ്രദീപുമായിട്ടാണ് ഈ കൊച്ചു പോയേക്കണത്, അല്ലെങ്കിൽ പ്രദീപാണ് കൊണ്ടുപോയേക്കണത് എന്നുള്ള ഒരു നിഗമനത്തിലൊക്കെ ഇവരെത്തുന്നുണ്ട്. പക്ഷേ എന്നാ പറയാനുള്ളത് പ്രദീപിനെ കുറിച്ച് ഇവർ നല്ല അഭിപ്രായമാണ്, ഇവർക്ക് വളരെയധികം സഹായമുള്ള വ്യക്തിയാണ്. പിന്നെ ഇതൊരു മറുനാടൻ എന്നാ
മൃതദേഹങ്ങൾ കണ്ടെത്തുന്നതിൽ നിർണായകമായത് കർണാടകയിലെ ബന്ധുവിന് അയച്ചു കൊടുത്ത ചിത്രങ്ങളായിരുന്നു. ഇവരെ കാണാതായത് കഴിഞ്ഞ മാസം 12-നാണ്. ഇതേ ദിവസം ഇരുവരും ഒരുമിച്ചുള്ള ചിത്രങ്ങൾ കർണാടകയിലുള്ള ബന്ധുവിന് അയച്ചു കൊടുത്തിരുന്നു. പല സ്ഥലങ്ങളിൽ വെച്ച് പല സമയത്തായി എടുത്ത 50-ലധികം ചിത്രങ്ങൾ അയച്ചിരുന്നു എന്നാണ് പോലീസ് പറയുന്നത്. ഇതിലൂടെയാണ് ഇരുവരും ഒരുമിച്ചുണ്ടാകുമെന്ന സൂചന പോലീസിന് ലഭിച്ചത്. പിന്നാലെ കർണാടക പോലീസിനെ ബന്ധപ്പെട്ട് കർണാടകയിലും അന്വേഷണം
100 ഏക്കർ സ്ഥലമുണ്ട്. അപ്പോൾ ഇത് മുമ്പ് ഞങ്ങളപ്പുറം ഇത്ര ആൾക്കാരുണ്ടായിട്ടില്ല. ഇന്നാണ് പത്ത് 150ഓളം പോലീസുകാരും പിന്നെ ഒരു 100ഓളം നാട്ടുകാരൊക്കെ വന്നത്. അപ്പോൾ ഇന്നൊരു 5 ഗ്രൂപ്പായി തിരിഞ്ഞ് ഓരോ ഏരിയ ഡിവൈഡ് ചെയ്ത് കൊടുത്തതുകൊണ്ട് പെട്ടെന്ന് കാര്യങ്ങൾ.
എന്ന് വെച്ചാൽ ഇയാളൊരു കർണാടക സ്വദേശിയാണ്. ഇയാൾ അവിടേക്ക് ഈ കൊച്ചുമായിട്ടുള്ള ഫോട്ടോസ് 10-50 ഫോട്ടോസ് അടക്കം ഇയാൾ അയച്ചു കൊടുത്തിട്ടുണ്ട്. ആ ഒരു അയാളെ നാട്ടിലോട്ട് ഒരു വ്യക്തിനെ അയാളുടെ സഹോദരനായിരിക്കേണ്ട ഈ കൊച്ചുമായിട്ടുള്ള ഫോട്ടോ അയച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇവിടെ ഉള്ളവരെയൊക്കെ വിചാരിച്ചിരിക്കുന്ന ഇയാളായിട്ട് എന്താണ്ട് ഒളിച്ചോടി പോയിന്നോ അങ്ങനെ എങ്ങാണ്ട് സംതിങ്ങിലോട്ട് ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു എന്ന് തോന്നുന്നു. പക്ഷെ ഇത് അതൊന്നും അല്ലാതെ ലാസ്റ്റ് ഘട്ടത്തിൽ വന്ന് നിൽക്കുന്നത്. പക്ഷെ അവരൊന്നും ഈ കേസ് ഇത്ര ദിവസമായിട്ട് കാണാണ്ടായിട്ട് അവരൊന്നും പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുക്കുകയൊന്നും ചെയ്തിട്ടില്ല. ഇവർ കേസ് കൊടുത്തിട്ടുണ്ട്, ഈ കൊച്ചിൻ്റെ പെൺകുട്ടീൻ്റെ വീട്ടുകാർ കേസ് കൊടുത്തിട്ടുണ്ട്. പിന്നെ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ ഈ കുട്ടി ഇങ്ങനെ മരിക്കാനുള്ള ഒരു കാരണം എന്നാ ആ ഒരു ഫോണ് ഉടഞ്ഞ രീതിയിൽ പൊട്ടിയ നിലയിൽ കാണുന്നു. പിന്നെ കത്തി, ചോക്ലേറ്റ് ഇതൊക്കെ കാണുമ്പോൾ ചോക്ലേറ്റ് പൊട്ടെ കൊച്ചായതുകൊണ്ടിട്ട് പക്ഷേ ഈ കുട്ടി അവിടെ ഒരു ബലപ്രയോഗം നടത്തേണ്ട ആവശ്യം ഇയാൾക്ക് വരുന്നില്ല എന്നാണ് തന്നെ തോന്നുന്നത്. കാര്യം അല്ലെങ്കിൽ 4:45 ഈ കുട്ടി എഴുന്നേറ്റ് പോകണമെങ്കിൽ ഈ കുട്ടി അതൊക്കെ സ്ഥിരമായിട്ടുള്ള പോക്കുള്ള കൊച്ചായിരിക്കാം, എപ്പോഴും പോക്കും വരവൊക്കെ ഉള്ള കൊച്ചായിരിക്കും. അതല്ലെങ്കിൽ പെട്ടെന്നൊരു ദിവസം പോകേണ്ട കാര്യമില്ലല്ലോ. അങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ തന്നെ ആ കൊച്ചിന് സമ്മതപ്രകാരം തന്നെ ആയിരിക്കും. പ്രായപൂർത്തിയായിട്ടില്ല എന്നിരിക്കലും അവരെ സമ്മതപ്രകാരമാണെങ്കിൽ എങ്ങനെയാണ് ഈ ഫോൺ പൊട്ടുന്നത്? രണ്ടുപേരെ ഫോൺ പൊട്ടിക്കിടക്കുന്നുണ്ട്.
അതുപോലെ തന്നെ പറയാനുള്ളതെന്ന് വെച്ചാൽ ഈ പുറത്തുനിന്നൊരാൾ, ഇത് ഇവർ തമ്മിലുള്ളൊരു കൂടിക്കാഴ്ച പുറത്തുനിന്ന് എപ്പോഴും ഈ ഞാൻ പറഞ്ഞില്ലേ, ഈ പറഞ്ഞ പോലെ എപ്പോഴെപ്പോഴും പോയിക്കൊണ്ടിരിക്കുമ്പോൾ പുറത്തൊരാൾ കണ്ടിരിക്കുന്നുണ്ടെങ്കിൽ ഇതുപോലെ അപായപ്പെടുത്താനോ എന്തെങ്കിലും ശ്രമിച്ചിട്ടോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ അവരെ കയ്യിൽ നിന്ന് എന്തെങ്കിലും സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ, രണ്ടുപേർക്കും സംഭവിച്ചു പോയിട്ട് അവർ കെട്ടിത്തൂക്കിയിട്ടുണ്ടെങ്കിലും മതിയല്ല. അപ്പോൾ ആ സമയത്തൊക്കെ ആണെങ്കിൽ ഫോണൊക്കെ പിടിച്ച് വലിക്കുകയും പിടിക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഫോണൊക്കെ തെറിച്ച് പോകാനുള്ള സാധ്യതയുണ്ട്. എൻ്റെ ഒരു ഊഹമാണ് കേട്ടോ പറഞ്ഞത്. ഇതിൻ്റെയൊക്കെ ദുരൂഹത നീങ്ങേണ്ടത് അത്യാവശ്യമാണ്. അവർ വേണമെങ്കിൽ കെട്ടിത്തൂക്കിയിട്ടത് പിന്നെ വേറെ എവിടെയെങ്കിലുമൊക്കെ മരിഞ്ഞ് ചത്ത് കൊന്നു കളഞ്ഞ ശേഷം ഇവിടെ കൊണ്ടുവന്നിടുമ്പോൾ അത്രയും ദിവസത്തെ മണം വരേണ്ട ആവശ്യമില്ലല്ലോ. പെട്ടെന്ന് തലേന്ന് 2 ദിവസം മുമ്പ് കൊണ്ടുവന്നിടണമെങ്കിൽ പെട്ടെന്ന് മണം വരത്തില്ലല്ലോ. അങ്ങനെ ആകാൻ ഒരു പക്ഷെ സാധ്യതയുണ്ട്. പക്ഷെ ഇതൊക്കെ അന്വേഷിക്കേണ്ടത് പോലീസാണ്. പക്ഷെ പോലീസ് അന്വേഷിക്കുമോ ഇല്ലേ എന്നുള്ള കാര്യം നമുക്കൊന്ന് ഇപ്പോൾ ഒരു അവിടുത്തെ ഒരു പോലീസ്, ഈ അന്വേഷിക്കുന്നൊരു പോലീസുണ്ട്, അയാളുടെ ഒരു വാക്കുകൾ കേട്ടൊന്ന് വരാം. 200 മീറ്റർ സ്ഥല ചുറ്റുവട്ടത്ത് നോക്കാൻ പറ്റാത്ത ആൾക്കാർ 60 ഏക്കർ സ്ഥലത്താണ് കേട്ടോ നോക്കാൻ വേണ്ടി പോകണം. സത്യം പറഞ്ഞാൽ ചിരിയാണ് വരുന്നത് ഇയാളുടെ ഈ ഒരു പോലീസുകാരൻ്റെ വർത്തമാനം കേട്ടിട്ട്. ഇയാളൊന്നും കണ്ടുപിടിക്കുന്നൊന്നും തോന്നുന്നൊന്നുമില്ല. ലാസ്റ്റ് ഇവർ ആത്മഹത്യ ചെയ്തതാണ് എന്നും പറഞ്ഞ് ഇതങ്ങ് ക്ലോസ് ചെയ്യാനുള്ള സാധ്യത കൂടുതൽ. അല്ലാതെ ഇതൊന്നും ഒന്നും ചെയ്തതായിട്ട് തോന്നുന്നില്ല. പക്ഷെ ഇങ്ങനെ ഒരു ബന്ധം ഇവർ നിലനിർത്തുന്നുണ്ടെങ്കിൽ അയാൾ ഈ കൊച്ചിനെ കൊല്ലേണ്ട ആവശ്യമൊന്നും വരുന്നില്ല. കണ്ടോ? ഇല്ല. എന്നാ സ്വാഭാവികമായിട്ടും എന്നാ എന്താണ് എന്തിനു പോയി അത് കഴിഞ്ഞ് ആ കൊച്ചിന് തിരിച്ചു പോകാം. ചിലപ്പോൾ അതൊക്കെ റിപ്പീറ്റ് ചെയ്യുന്ന മുമ്പേ ചെയ്യുന്നുണ്ടാകും. അല്ലെങ്കിൽ ഇയാളെ കൂടെ നിന്ന് കൊച്ച് 19 ഫോട്ടോ എടുക്കത്തില്ലല്ലോ. ഈ ആ കൊച്ചിൻ്റെ സമ്മതപ്രകാരം തിരിച്ച് ആ കൊച്ചിന് പോകാം. അവിടെ ഒരു പിന്നെ പിടിയും വഴി നടക്കേണ്ട യാതൊരു ആവശ്യം വരുന്നില്ല എന്ന് എനിക്ക് തോന്നുന്നു. ചിലപ്പോൾ ഇതിൻ്റെ അകത്ത് മൂന്നാമതൊരാൾ ഇടപെട്ടിട്ടുണ്ടാകും, മൂന്നാമതോ നാലാമതോ ഒരാൾ ഇടപെട്ടിട്ടുണ്ടാകും. അപ്പോൾ അത് ഇയാൾക്കും ആ കൊച്ചിനും അത് പിടിക്കാതെ വരുമ്പോഴുണ്ടാകുന്ന ആ പ്രശ്നത്തിൽ ചിലപ്പോൾ മരിച്ചു പോയിട്ടുണ്ടാകാം, കൊന്നു കളഞ്ഞിട്ട് മരിച്ചു പോയി കൊല്ലേ ഇതും ചെയ്തിട്ടുണ്ടാകും. ഇതൊക്കെ ദുരൂഹത നീക്കി കൊണ്ടുവരേണ്ടത് അവിടുത്തെ പോലീസുകാരാണ്. പക്ഷെ എത്രത്തോളം അതിൻ്റെ അകത്ത് പോലീസുകാർ ഇൻവോൾവ് ആവുമോ എന്നുള്ളത് അറിഞ്ഞു തന്നെ കാണണം. അപ്പോൾ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും കാര്യങ്ങളും വന്നാലേ ഇതിൻ്റെ അകത്ത് കൂടുതൽ വിവരങ്ങളും കാര്യങ്ങളും അറിയാൻ പറ്റത്തുള്ളൂ. നമ്മൾ ആ ഒരു സിറ്റുവേഷൻ കാര്യങ്ങളൊക്കെ നോക്കുമ്പോഴും അറിയുമ്പോഴൊക്കെ നമുക്ക് തോന്നും അത് അവരും അതുപോലെ അവിടുത്തെ പത്രങ്ങളും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഇതിനകത്ത് എത്രത്തോളം വ്യക്തത വരുത്തണം എന്നുള്ളത് പോലീസുകാരാണ്. പക്ഷേ എനിക്ക് ആര് പോലീസുകാരനാണ് അന്വേഷിക്കണമെങ്കിൽ എത്രത്തോളം വരുമെന്നുള്ളത് നമ്മൾ കണ്ടറിയണം. അപ്പോൾ ഇതിൻ്റെ അകത്ത് നിങ്ങളുടെയൊക്കെ അഭിപ്രായം എന്താണ്? കമൻ്റ് ഇടുക. ഓക്കെ, അപ്പോൾ. ബൈ.